െ അജാ സൈനുദ്ദീൻ ആണ് പിന്നെ നമ്മുടെ ചാനലിലൂടെ നാടേ ഈ ഒരു ഗിയർ പശുവിന്റെ വീഡിയോ ആണ് അതേപോലെ ഇതിനെ വളർത്തുന്ന ചേട്ടന്റെ ഡീറ്റെയിൽസുകളാണ് കൂടുതലായിട്ട് പ്രേക്ഷകരായി നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക നമ്മുടെ ഗിയർ പശുവാണ് ആണ് ഗുജറാത്തിന്റെ ഗിയർ പശുവാണ് ആണ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് ആണ് ഓക്കെ അപ്പം വീഡിയോയിലോട്ട് പോയാലോ ചേട്ടാ ഇവിടെ ഏതായാലും ഇത് ഗിയർ ഗുജറാത്തിന്റെ ഗുജറാത്തിൻ്റെ ഓ ഇതിപ്പ എന്താ പ്രായം വരും ചേട്ടാ ഇത് ഏഴു മാസം ഇപ്പൊ ഇത് എവിടെ നിന്ന് ഇപ്പൊ ഈ ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ ഈ പാലിനെന്തോക്ക് ഓ നമ്മുടെ പഴയ പണ്ട് പോലെ ഉള്ള ആ ഒരു നാടൻ ബ്രീഡാണ് അല്ലേ ഏറ്റുമുൽക്കാല് അല്ലെ ഇതിന് പാല് കൂടുതലുണ്ട് ഇവിടുത്തെ ഓ ഓക്കെ പക്ഷെ വില കൂടുതല വില കൂടുതലല്ലേ കൂടുതലാ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിപ്പം ഏഴു മാസം ചെല അല്ലേ അന്നേരം എന്തോ വിലക്കെടുത്തു നമ്മള് പത്തൊമ്പത് രൂപ ആ എന്താ ഇവിടെ പശുവിന്റെ സെയിൽ ഉണ്ടോ ഇല്ലല്ലോ ഇല്ല സെയിലില്ല നമ്മള് നേരത്തെ കൃഷ്ണായും നാടൻ പശുക്കളൊക്കെ ആയിരുന്നു ഓ പിന്നെ ഹൈബ്രീഡ് പശുക്കളൊക്കെ ഉണ്ട് അതൊക്കെ നിർത്തി ഒരു കാര്യം ചോദിക്കട്ടെ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ സ്നേഹമുള്ള അടിപൊളിയായിട്ടുള്ള ഒറിജിനൽ സാധനം ആരെങ്കിലും വേണമെന്ന് പറഞ്ഞ ചേട്ടാ എടുത്തു ഇതേപോലെ വീഡിയോ ഒക്കെ കാണുമ്പോഴേ നാട്ടില് വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ പശു ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിശ്വാസം എടുക്കാൻ ഒരാൾ വേണമല്ലോ അപ്പൊ അതുപോലെ ചേട്ടനെ വിളിക്ക ചേട്ടൻ എടുത്തു കൊടുക്കും അപ്പൊ എന്താണ് ഞാൻ അരക്കെല്ലാം ആവശ്യമുണ്ട് നമ്മളെ ഒന്ന് ചെയ്താൽ ചേട്ടൻ നമ്പർ തരാം അപ്പം ഇതുപോലുള്ള അടിപൊളി അടിപൊളി പശുനെ കിട്ടും ഇതൊക്കെ എങ്ങനെയാ ഫുഡൊക്കെ എങ്ങനെയാ ഫുഡ് നമ്മള സാധാരണ ഫുഡ് കൊടുത്താൽ മതിയോ പിന്നെ നമ്മള് പുല്ലും കച്ചിയും ചേട്ടൻ അപ്പൊ ചെറുപ്പം പോലെ ഈ പശു ഒക്കെ ആയിട്ട് ഭയങ്കര നേരത്തെ ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ കുറച്ച് നിർത്തി വെച്ചിരുന്നത് വീണ്ടും പിന്നെ ആടായി വീട്ടിലൊക്കെ എങ്ങനെയുണ്ട് സപ്പോർട്ടാണെന്നല്ലാരും ആ പണ്ട് പോലെ ഉണ്ടോ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു പിന്നെ നമ്മുടെ ഈ ഇതിന് വീടിന്റെ ഇതൊക്കെ നിർത്തിയായിരുന്നു പൊളിച്ച് മാറ്റേണ്ടി വന്നു ആ പക്ഷെ ആള് വാവേ കാണുമ്പോ ഇത്തിരി കലിപ്പ് മൂടില്ലാ നിൽക്കുന്നത് പുറമേ നമ്മൾ നോക്കുമ്പഴേ ഇത് ഗിർ അല്ലേ അപ്പൊ ഗിർറിനെ കാണുമ്പോ ഒരു ടെറർ മൈൻഡാ പക്ഷെ ആള് സൈലന്റ് അല്ലേ ആർക്കും തൊടാ എനിക്ക് തൊടാൻ പറ്റുമോ ആ ഇല്ല കൊഴപ്പൊന്നുമില്ല ആ അത് ആളെ കണ്ടാൽ ഒരു പേടി തോന്നുന്നതില ആള് ഭയങ്കര സൈലന്റ് ആ നല്ല ലക്ഷണമൊത്ത ഒരു പശുക്കുട്ടി ഇല്ലേ കുട്ടി ഇല്ലേ ഉള്ളു വലിയ പ്രായമൊന്നും ഇല്ലല്ലോ ആദ്യത്തെ അപ്പോൾ അടിപൊളി ഒരു ഗിരുവിന്റെ പശു കുട്ടിയാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത് അപ്പൊ ഇതുപോലെ നല്ല കുട്ടികളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ചേട്ടൻ നമ്പർ ഞാൻ തരാം അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോ ചേട്ട പശു കച്ചടക്കാരനൊന്നും ഇതുപോലെ ഒറിജിനൽ സാധനം നമുക്ക് ചിലരെ കഴിയുന്ന വിശ്വസിച്ച് എടുക്കാൻ പറ്റും അപ്പൊ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ ആർക്കെങ്കിലും വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ കൊടുക്കത്തില്ലോ ഇല്ല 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 ചേട്ടൻ വേറെന്തൊക്കെ ഇപ്പം എനിക്ക് എല്ലാം ഓ ഓ ഓ ആട് മുയൽ മുയലിന്റെ കൃഷി ഉണ്ടായിരുന്നു മുയിൽ കൃഷിണ്ടോ ഇപ്പൊ ഇപ്പൊ ആട് പശു ആട് മാത്രമേ ആ ഓക്കെ ഓക്കെ അപ്പം പശു ആട് മാത്രമേ ഇപ്പൊ ഉള്ളൂ അപ്പൊ വീട്ടില് ആരൊക്കെയാ വീട്ടില് ഞാന് വൈഫ് വൈഫ് അങ്ങനെ പശുക്കെ പശുക്കളായിട്ടൊക്കെ കുഴപ്പമില്ല അപ്പം വീട്ടിലെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ നമുക്ക് വളർത്താൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ നമ്മളെങ്ങോട്ടും എങ്ങനെയൊക്കെ പോകുമ്പോഴേ ഇവർക്കൊക്കെ വെള്ളം കൊടുക്കാനൊക്കെ ഒരാൾ വേണ്ടേ വേണ്ടി കാണത്തില്ല ഇല്ല ആ ചേട്ടൻ്റെ പേര് പറഞ്ഞില്ലേ പേരെന്തായിരുന്നു അമീർ ആണ് ഓക്കെ അപ്പൊ ചേട്ടൻ ജെസി